ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരം. അതിനായിട്ട് ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു കപ്പ് അരിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണോളം കടലമാവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരു ഏഴ് മുതൽ എട്ട് മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ കളറും ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവും. അതുപോലെ തന്നെ നല്ലൊരു മണവും വരും. ആ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഞാനിതാ ഇവിടെ ഒരു വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ മാവ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് എത്രയാണോ നിങ്ങൾക്ക് എരിവിന് വേണ്ട മുളക് പൊടിയും ഒരു ശക്കല മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ കുറച്ച് ജീരകവും അതുപോലെ തന്നെ കുറച്ച് ആവശ്യത്തിന് വേണ്ട ഉപ്പും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഇളം ചൂടോടുകൂടി തന്നെ നിങ്ങൾ ഈ ഒരു മിക്സിങ് നടത്തിയിരിക്കണം. എന്നിട്ട് ഞാനിവിടെ ചൂട് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് കുഴയ്ക്കാനായിട്ട് ചൂട് വെള്ളമാണ് ആവശ്യം. ചൂട് വെള്ളത്തിൽ നമുക്കിതിന് ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്കിതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ കണ്ടല്ലോ, ഞാൻ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ചെറിയൊരു ബോൾസാക്കി എടുക്കാം. അതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് കയ്യിൽ തൂക്കിയതിന് ശേഷം ഇതിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും നല്ല വെളിച്ചെണ്ണ കിട്ടുകയും ചെയ്യും, വളരെ കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മാവ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾക്ക് വലിപ്പം വേണ്ടത് അതിനനുസരിച്ചുള്ള മാവ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതാ ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ കടല, അതായത് നമ്മുടെ കടലപ്പരിപ്പില്ലേ, കടലപ്പരിപ്പാണെങ്കിലും വടപ്പരിപ്പാണെങ്കിലും കുഴപ്പമില്ല, വെള്ളത്തിലിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാർ പരിപ്പാണെങ്കിൽ കൂടെ കുഴപ്പമില്ലേ, അതിന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് സാമ്പാർ പരിപ്പാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടാൽ മതിയാവും. ഈ വടപ്പരിപ്പും കടലപ്പരിപ്പും ഒക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ ഒക്കെ വെള്ളത്തിൽ കിടക്കട്ടെ, ഒന്ന് കുതിർന്നൊന്ന് റെഡി ആകുമ്പോഴത്തേക്കും അതിനകത്ത് എടുത്തിട്ട് രണ്ട് ഭാഗത്തും ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കാം നമുക്ക് നന്നായിട്ട്. അപ്പോൾ അത് റോൾ ചെയ്തൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിൽ ഇതുപോലൊന്ന് പിടിച്ചു കൊടുക്കണം. അപ്പോഴത്തേക്ക് ഈ ഒരു റിങ്ങിൻ്റെ ഈ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് കിട്ടും. നല്ല ടേസ്റ്റിയാണ്, അടിപൊളി രുചിയാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഒരു ഒരാഴ്ച വരത്തേക്ക് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. അരിപ്പൊടിയും നമ്മളെ വീട്ടിലെ കടലയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഞാൻ കുറച്ച് റിങ്സ് ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമുക്കിത് ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് ഉള്ളെല്ലാം വെന്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. ഇതാ കണ്ടല്ലോ, തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പച്ചവെള്ളത്തിൽ കുഴക്കൽ, ചൂടുവെള്ളത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് ഇങ്ങനെ കിട്ടുള്ളൂ. ഇതാ കണ്ടല്ലോ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് നല്ല ഫ്രൈ ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ബൗളിലോട്ട് കുറച്ച് മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം എത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് അതിരിക്കുന്നത്. കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് ആണ് ഇരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. Thanks for watching. Thank you.